നമസ്കാരം. ജയിലിൽ വെച്ച് താൻ നേരിട്ട ക്രൂരമായ പീഡനങ്ങൾ വെളിപ്പെടുത്തി സ്വപ്ന സുരേഷ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഉന്നതരുടെ പേരുകൾ വെളിപ്പെടുത്താതിരിക്കാൻ അതിമൃഗീയമായാണ് തന്നെ പീഡിപ്പിച്ചത് എന്ന് സ്വപ്ന പറയുന്നു. പിണറായി വിജയൻ അടക്കമുള്ള ഭരണത്തിലിരിക്കുന്ന പല ഉന്നതന്മാരുടെയും പേര് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി താൻ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ അവർ കോടതിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ജയിലിനുള്ളിൽ സ്വപ്നയ്ക്ക് വധഭീഷണിയുണ്ട് എന്ന വാർത്ത ആദ്യമായി പുറത്തുവിട്ടത് ക്രൈമാണ്. പൂർണ്ണ നഗ്നയാക്കി സ്വപ്നയെ ജയിലിനുള്ളിൽ DIG അടക്കമുള്ളവർ പീഡിപ്പിക്കുകയായിരുന്നു. അട്ടക്കുളങ്ങര വനിതാ ജയിൽ സൂപ്രണ്ട് നസീറ ബീവിയാണ് ഇതിനുള്ള എല്ലാവിധ ഒത്താശയും ചെയ്തത്. കവിയൂർ കേസിലടക്കം പ്രതിയായ ലതാ നായർ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന സമയത്തും നസീറ ബീവിയുടെ ലീലാവിലാസങ്ങൾ ക്രൈം തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടുള്ളതാണ്. കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ജയിലിനകത്ത് വഴിവിട്ട ബന്ധങ്ങൾക്ക് സഹായം നൽകിയതിന്റെ പേരിലും നസീറ ബീവിക്കെതിരെ തെളിവുകൾ പുറത്തു വരികയുണ്ടായി. വർഷങ്ങളോളം ഒരേ ജയിലിൽ തന്നെ പോസ്റ്റിംഗ് നേടി തുടരുന്നതും ഇത്തരം കൂട്ടിക്കൊടുപ്പുകളുടെ ഉപകാര സ്മരണ തന്നെയാണ്. സ്വപ്ന ജീവിച്ചിരുന്നാൽ പലരുടെയും ഉറക്കം നഷ്ടമാകുമെന്ന ഭീതിയിൽ സ്വപ്നയെ ഇല്ലാതാക്കാനുള്ള പല ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. ഒന്നിലേറെ തവണ അവർക്ക് നേരെ പ്രത്യക്ഷമായും പരോക്ഷമായും വധശ്രമം ഉണ്ടായിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെയും KT ജലീലിന്റെയും പിന്നാലെ നടക്കുന്നത് നിർത്തണം എന്ന് കുപ്രസിദ്ധ ഗുണ്ടയുടെ പേര് പറഞ്ഞുകൊണ്ട് സ്വപ്ന സുരേഷിനെ ഫോണിൽ വിളിച്ച് വധഭീഷണി മുഴക്കിയ മലപ്പുറം തിരൂർക്കാട് സ്വദേശി നെച്ചിത്തടത്തിൽ നൌഫലിനെ ഒരിക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. സ്വപ്നയെ വിളിക്കുന്നതിന് തൊട്ട് മുൻപ് DGPയെയും മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെയും നൌഫൽ വിളിച്ചിരുന്നതായി അന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ അന്ന് ഇയാളെ മാനസിക രോഗിയാക്കി മാറ്റി ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ പോലീസ് രക്ഷിച്ചെടുക്കുകയായിരുന്നു. നൌഫലിന് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നും നേരത്തെ കുഴൽപ്പണ ഇടപാട് നടക്കുന്നതായി പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നും പോലീസ് പറഞ്ഞു. മുഖ്യമന്ത്രി നല്ല മന്ത്രിയാണ്, KT Jaleel ഒരു നല്ല MLA ആണ്. ഇങ്ങനെ തുടങ്ങുന്ന ഫോൺ സംഭാഷണത്തിനിടയിലാണ് നൌഫൽ സ്വപ്നയ്ക്ക് നേരെ വധഭീഷണി മുഴക്കിയത്. സ്വന്തം പേരും വിലാസവും കൃത്യമായി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഭീഷണി. സ്വപ്നയെ വിളിക്കാൻ നിർദ്ദേശിച്ച് ഫോൺ നമ്പർ നൽകിയത് കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ട മരട് അനീഷാണ് എന്നവകാശപ്പെട്ട നൌഫൽ തട്ടുമെന്ന് പറഞ്ഞാൽ വന്ന് തട്ടുമെന്നും ഭീഷണി മുഴക്കി. ഭീഷണിയുടെ ശബ്ദരേഖയടക്കം സ്വപ്ന സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിലായി പരാതി നൽകി. എവിടെ നിന്നാണ് വിളിക്കുന്നത് എന്ന ചോദ്യത്തിന് ഓൾ കേരള DGP squad എന്ന് മറുപടി നൽകിയ നൌഫൽ കേരള പോലീസ് അല്ല എന്നും പിന്നീട് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. സ്വപ്നയും സരിതയും PC ജോർജും ഒന്നിനുമായിട്ടില്ല, കേരളത്തിൽ ഇത്തരം പരിപാടികൾ നടക്കില്ല എന്നൊക്കെ നൌഫൽ പറയുന്നുണ്ട്. സ്വപ്ന സുരേഷ് ഏറ്റവും ഒടുവിൽ നൽകിയ രഹസ്യമൊഴിയുടെ പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന ചോദ്യം ചെയ്യൽ തുടരുന്ന സാഹചര്യത്തിലായിരുന്നു അന്ന് ഈ വധഭീഷണി ഉയർന്നത്.
ഇനി എത്ര നാൾ ജീവനോടെ ഉണ്ടാകുമെന്ന് അറിയില്ല എന്ന് സ്വപ്ന സുരേഷ് അന്ന് പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെയും ഭാര്യയുടെയും മകളുടെയും KT ജലീലിന്റെയും ഒക്കെ പേര് പറയുന്നത് നിർത്തണമെന്നാണ് ഫോൺ വിളിക്കുന്ന ഓരോരുത്തരുടെയും ആവശ്യമെന്ന് അന്ന് സ്വപ്ന തുറന്നു പറയുകയുണ്ടായി. ജലീൽ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞാണ് അന്ന് നൗഫൽ എന്നയാൾ സ്വപ്നയെ വിളിച്ചത്. സ്വപ്നയുടെ മകനാണ് അന്ന് ആ ഫോൺ എടുത്തത്. അതിനാൽ തന്നെ ആ ഭാഗം റെക്കോർഡ് ചെയ്യാൻ സ്വപ്നയ്ക്ക് കഴിഞ്ഞില്ല. രണ്ടാമത്തെ കോളിലാണ് മരട് അനീഷ് എന്നയാളുടെ പേര് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയത്. ഇത്തരത്തിൽ ധാരാളം ഭീഷണികൾ സ്വപ്ന നേരിടേണ്ടി വന്നിട്ടുണ്ട് എങ്കിലും ജയിലിനുള്ളിൽ വെച്ച് അവർ നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരതയുടെ നേർചിത്രമായിരുന്നു. ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇപ്പോഴും അവർ ഭരണകൂട ഭീകരതയ്ക്കെതിരെ പോരാട്ടം തുടരുന്നുവെങ്കിൽ കൃത്യമായും അവരുടെ ഭാഗത്ത് സത്യമുണ്ട് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. സ്വപ്നയുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, ഞാൻ ജയിലിനകത്തേക്ക് പോവുകയാണ് എങ്കിൽ കൂടെ പിണറായി വിജയനും കമല മാഡവും വീണ വിജയനും വിവേക് തായ്ക്കണ്ടി എന്ന പിണറായിയുടെ സൽപുത്രനും ഒപ്പം തന്നെ ഉണ്ടാകും.